മാർച്ച് 28 ബൊക്കിയോള മാതാവ്. 1543 മെയ് 28 തിങ്കളാഴ്ച പരിശുദ്ധ കന്യകാമറിയം ഒരു ഊമയായ പെൺകുട്ടിക്ക് പ്രത്യക്ഷപ്പെട്ടു. കാലിമേയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ജൂലിയ എന്ന പെൺകുട്ടി. ജന്മനാ ഊമയായിരുന്നു ജൂലിയ എന്ന പെൺകുട്ടി. പരിശുദ്ധ അമ്മയും ഉണ്ണീശുവും ഒരു മുൾപ്പടർപ്പിന് നടുവിൽ നിൽക്കുന്നതായാണ് ജൂലിയ കണ്ടത്. പരിശുദ്ധ അമ്മ ജൂലിയെ പ്രത്യേക സംരക്ഷണത്താൽ നയിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. മാതാവിൻ്റെ പ്രത്യക്ഷണത്തിൻ്റെയും വാഗ്ദാനത്തിൻ്റെയും ഫലമായി ജൂലിയ എന്ന പെൺകുട്ടി സംസാരിക്കാൻ തുടങ്ങി. എന്താണ് സംഭവിച്ചതെന്ന് ജൂലിയ തൻ്റെ അയൽവാസികളോട് പറയുമ്പോൾ ആരും തൊടാതെ തന്നെ പള്ളിമണികൾ മുഴങ്ങുകയും ചെയ്തു. ക്രിസ്തുവിൽ പ്രിയരെ, പരിശുദ്ധ അമ്മയുടെ അനന്തമായ സംരക്ഷണവും കാരുണ്യവുമാണ് നാം ഈ സംഭവത്തിലൂടെ കാണുക. നമുക്കിപ്പോൾ പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.